നൂറ് വർഷം മുമ്പുണ്ടായ വെള്ളപ്പൊക്കം അതെല്ലാം ക്ലിയറാക്കി. ഇവിടെ വരെ വെള്ളം കയറിയ അത് പിന്നെ ഒത്തിരി നാൾ കൊണ്ട് ഇവിടെ ഈ ഭാഗത്ത് കയറാതിരുന്നു.
പത്തനംതിട്ട vettoor Shri ആയിരവില്ലൻ ക്ഷേത്രത്തിൻ്റെ മുൻവശത്ത് ക്ഷേത്രത്തിൻ്റെ പടയണി കളത്തിന് സമീപമായിട്ട് ഒരു നൂറ് വർഷത്തെ സ്മരണ പുതുക്കുന്ന ഒരു കല്ല് ഇവിടെ സംരക്ഷിച്ചു പോരുന്നുണ്ട്. ആയിരത്തി തൊണ്ണൂറ്റി ഒൻപതില് മലയാള മാസം ആയിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ മഹാപ്രളയം ഉണ്ടായത്. ആ വെള്ളപ്പൊക്കം ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തുള്ള പടയണി നടന്നു വന്നുകൊണ്ടിരുന്ന പടയണിക്കളത്തിൽ ആ വെള്ളം കയറുകയും അന്നത്തെ പൂർവികർ അവരുടെ സച്ചിന്ത കൊണ്ട് ഒരു വലിയ പാറക്കല്ലിൽ ഇരുമ്പുളിയാൽ അത് കൊത്തി ഇടുകയും ചെയ്തു. ഇന്നുള്ള പിൻതലമുറക്കാർ അത് വെള്ളപ്പൊക്കത്തിൻ്റെ സ്മരണയാണെന്ന് തിരിച്ചറിയുകയും അത് ക്ഷേത്ര ഉപദേശക സമിതിയും ഈ പ്രദേശത്തെ നാട്ടുകാരും കൂടി ചേർന്ന് ആ ശില വളരെ പൈതൃകമായിട്ട് കണ്ടുകൊണ്ട് അതിനെ സംരക്ഷിച്ചു പോരുകയും ചെയ്യുന്ന സ്ഥിതിയാണ് ഇന്നുള്ളത്. ഒരു വലിയൊരു പൈതൃകത്തിൻ്റെ സാക്ഷ്യപ്പെടുത്തലാണ്, അടയാളപ്പെടുത്തലാണ് പണ്ടത്തെ പൂർവികരായിട്ടുള്ള ആളുകൾ അന്ന് അവരുടെ മനസ്സിൽ തോന്നിയ ആ ആശയം ആ കല്ലിൽ കോറിയിട്ടത് എന്നുള്ളത് നമുക്ക് അഭിമാനകരമായിട്ട് സ്മരിക്കാൻ സാധിക്കുന്നതാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ കയറിയ വെള്ളം ഈ നമ്മളിപ്പോൾ സൂക്ഷിച്ചു വരുന്ന ശിലയുടെ ആ കല്ലിൻ്റെ അടുത്ത് വരെ എത്തുകയുണ്ടായി. നിരവധിയായിട്ടുള്ള ആളുകളാണ് ഈ കല്ല് സന്ദർശിക്കുവാനായിട്ട് വിദൂര സ്ഥലങ്ങളിൽ നിന്ന് പോലും എത്തുന്നത്. എല്ലാവർക്കും ഒരു അത്ഭുതം. കാരണം വെള്ളമെന്ന മലയാള അക്ഷരത്തിലും ബാക്കിയുള്ള മലയാള പണ്ടത്തെ മലയാള അക്കത്തിലുമാണ് അത് കോറിയിട്ടിട്ടുള്ളത്. നിരവധിയായിട്ടുള്ള ആളുകളാണ് ക്ഷേത്ര ദർശനത്തിന് എത്തുമ്പോൾ ഈ കല്ലിൻ്റെ കഥയറിഞ്ഞുകൊണ്ട് അതിലെ ആ അക്ഷരങ്ങൾ കാണുവാൻ എത്തിച്ചേരുന്നത്.
അങ്ങനെ അവരുടെ കാലത്താണ് പിന്നെ തൊണ്ണൂറ്റൊമ്പതിലെ വെള്ളം. കാലത്ത് എൻ്റെ ഓർമ്മയിലാണെങ്കിൽ എത്രയോ വെള്ളപ്പൊക്കം ഉണ്ടായിട്ടുണ്ട്. ഏതാണ്ട് ഒരു ഇരുപത്തൊന്ന് വെള്ളപ്പൊക്കം ഉണ്ടായിട്ടുണ്ട്. മുതലേ ഞങ്ങൾക്ക് വള്ളമുണ്ട്, വള്ളം കടത്തുണ്ടായിരുന്നു. ഞാൻ മുപ്പത്തഞ്ച് വർഷം വള്ളം കടത്തി. എനിക്ക് ഓർമ്മയായപ്പോൾ ഈ കല്ലവിടെ കിടപ്പുണ്ട്, ആ എഴുതി കൊത്തി വെച്ചിരിക്കുന്ന.